തങ്ക, നമുക്കൊരു വെറൈറ്റി ചിക്കൻ കറി ഉണ്ടാക്കിയാലാ? അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ളി നമ്മൾ സാധാരണ നമ്മൾ വഴറ്റില്ലേ, അതുപോലെയല്ല ഇത്. ഉള്ളി വഴറ്റി ഇതിനെ ബ്രൗൺ കളറൊക്കെ കണ്ട, ബ്രൗൺ കളറാക്കി അതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കറിവേപ്പില ഇട്ട് ബാക്കി കഷ്ണങ്ങളൊക്കെ ഇട്ട്, അതായത് തക്കാളിയും മസാലയും ഒക്കെ ഇടും. പിന്നെ ഇതിൽ ഉരുളക്കിഴങ്ങും ഇടും. പൊട്ടാറ്റോ മോൻ്റെ ഫേവറേറ്റ്. അതങ്ങനെ ഇട്ട് ഇപ്പോൾ ഉള്ളി കണ്ടോ ബ്രൗൺ ആയത് കണ്ടോ? കണ്ടോ ഉള്ളി ബ്രൗണായി. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, എല്ലാ മസാലയും ഇടും. അപ്പോൾ മസാല ഇടുമ്പോൾ നമ്മൾ ആദ്യം മുളക് പൊടി ഇടാതിരിക്കാൻ സൂക്ഷിക്കണം. എന്താണെന്നറിയോ, മുളക് പൊടി ഇട്ട് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ മുളക് പൊടി കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ പെപ്പറും പെപ്പർ പൊടിയൊക്കെ ഇട്ട് നല്ല റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഉള്ളി മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടില്ലേ, അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റോസ്റ്റാവും. ഓക്കെ, അപ്പോൾ റോസ്റ്റായതിന് ശേഷം, അതായത് നല്ല റോസ്റ്റായതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഉള്ളി ഉണ്ടല്ലോ, ബ്രൗൺ ആക്കി വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതെടുത്ത് നമ്മൾ ഈ മസാലയുടെ ഒപ്പം മിക്സ് ചെയ്യണം. കണ്ടോ?
അപ്പ മിക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇതാ കണ്ടോ, മിക്സ് ചെയ്ത് കണ്ടോ? ആ, അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, തക്കാളി ഇടണം.
തക്കാളി
ടൊമാറ്റോ കണ്ട, തക്കാളിയുടെ ഒരു പീസ് അടുപ്പിൽ പോയടാ. അങ്ങനെ നമ്മൾ തക്കാളി ഈ മൂത്ത മസാലയുടെ ഒപ്പം മിക്സ് ചെയ്ത് എന്ത് ചെയ്യണം, നമ്മൾ അടച്ചു വെക്കണം. അടച്ചു വെക്കുമ്പോൾ അപ്പോൾ നന്നായിട്ട് വേവും. പിന്നെ അപ്പം വേറൊരു കാര്യം ചെയ്യാറുണ്ട്, ഇതിൻ്റെ ഒപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. കണ്ടാ, സാധാരണ വെള്ളം ഒഴിക്കാറില്ലേ, പക്ഷേ അപ്പം വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതായിട്ട് വെന്ത് നല്ല പരുവായിട്ട് കിട്ടും. കണ്ടാ, ഇനി ഇത് കണ്ട എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങി, നല്ല പേസ്റ്റായി കിട്ടി. ഇത് അപ്പോൾ എല്ലാം നല്ല യോജിച്ചു, ഉള്ളിയും തക്കാളിയൊക്കെ. അതിന് ശേഷം നമ്മൾ ചിക്കനിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
വേവിക്കുന്നുണ്ടെന്നാ തേച്ചാ പോരെ?
അല്ലടാ, ഇതെന്ത് ചെയ്യണം, ഇത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ല തീ കൊടുത്ത്, ഇപ്പം കണ്ടോ മിക്സായ കണ്ടോ, ആ അമ്മയും ടൈസണും നിൽക്കണ കണ്ടോ, അടച്ചു വെക്കണം. കണ്ടോ, അപ്പോൾ വെള്ളം ഇറങ്ങി കണ്ടാ, നല്ല തീ ഉള്ളതുകൊണ്ട് ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി. നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്ത് പൊട്ടാറ്റോ ഇട്ട് കൊടുത്തു. അപ്പോൾ അതാണ് ഇതിൻ്റെ വേറൊരു വ്യത്യാസം ഈ ചിക്കൻ കറിയുടെ. നമ്മൾ ഓണിയൻ കാരമലൈസ് ചെയ്തു, അതുപോലെ തന്നെ പൊട്ടാറ്റോ ഇട്ട് കൊടുത്തു. ഇനി എന്ത് ചെയ്യണം? ഇനി നമ്മൾ നല്ല തീയിൽ മിക്സ് ചെയ്ത് അടപ്പ് വെക്കണം. കണ്ട, ഇനി നല്ല തിളച്ചപ്പോൾ വീണ്ടും വെള്ളം ഇറങ്ങി. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം.
അപ്പൊ അതെന്തിനാ മല്ലിയില?
മല്ലിയില ഇട്ടാലാണ് നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുക. അങ്ങനെ അത് നമ്മൾ മിക്സ് ചെയ്ത് എല്ലാം വീണ്ടും യോജിപ്പിക്കണം. കണ്ട, പിന്നെ നമുക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് നമ്മളത് വറ്റിച്ചെടുക്കുക ഒക്കെ ചെയ്യാം. അപ്പോൾ കണ്ടോ, നല്ല ചാറിറങ്ങി. നമ്മൾ ചെറുതായിട്ട് നല്ല പേസ്റ്റ് പോലെ കണ്ടോ, കുറച്ച് നമ്മൾ പെപ്പർ ഇട്ട് കൊടുത്തു. ഓക്കെ, മണ്ണല്ലടാ, പെപ്പർ പൊടി.
അപ്പൊ അത് മണ്ണാണോ?
ഓക്കെ, എന്ന് മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് കറിവേപ്പിലിട്ട് പിന്നെ ദാ നോക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. പിന്നെ നല്ല സാമ്പാറും നല്ല കുത്തരിച്ചോറും കണ്ടാ, നല്ല സാമ്പാറും കുത്തരിച്ചോറും നമ്മുടെ ചിക്കൻ കറിയും പിന്നെ ഒരു പപ്പടവും പിന്നെ വെളുത്തുള്ളി പിക്കിളും കൂടി ഉണ്ടെങ്കിൽ സംഭവം ഉഷാറായി അല്ലേ? മോന് ഭയങ്കര ഇഷ്ടല്ലേ? ആ, ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ച് ഒരു ഉരുളയാക്കി വായിൽ വെച്ച് കഴിഞ്ഞാൽ കണ്ടാ.